അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി pazhayannur പഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കും. ഒക്ടോബർ 21 ചൊവ്വാഴ്ചയാണ് വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള പ്രതിഷേധ മാർച്ച് നടത്തുക. വ്യാപാര സ്ഥാപനങ്ങളുടെ മുന്നിൽ വാഹനമിട്ട് വ്യാപാരം ചെയ്യുന്നതിനെതിരെ, ഹരിതകർമ്മസേന പ്രവർത്തകർ യഥാസമയം മാലിന്യങ്ങൾ കൊണ്ടുപോകാത്തതിനെതിരെ എന്നിങ്ങനെ വിവിധങ്ങളായ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി pazhayannur, എളനാട് യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ pazhayannur ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുന്നത്. ഒക്ടോബർ 21-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 10 മണിക്ക് നടത്തുന്ന പ്രതിഷേധ മാർച്ച് സിപിഐഎം തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗവും സമിതി chelakkara ഏരിയ രക്ഷാധികാരിയുമായ പി എ ബാബു ഉദ്ഘാടനം ചെയ്യും. Right Vision News, Pazhayannur.
chelakkara യിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ TA, DA and incentive എന്നിവ ലഭിക്കുന്നതാണ്. NBFC ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. Phone 8073643133, 9496248346.